മേഖലയിലെ മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ അനുസ്മരിക്കുന്നതിന് ചാലക്കുടി ഫോറം ഒരുക്കുന്ന പ്രണാമം പതിനഞ്ചിന് നാലിന് ചാലക്കുടി എസ് എൻ ഹാളിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും പ്രണാമത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയ സമഗ്ര സംഭാവനയ്ക്കുള്ള മധൂസംപാളൂർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം കേരള കൗമുദി ദിനപത്രം തിരുവനന്തപുരം ന്യൂസ് ഹെഡ് ആൻഡ് അസോസിയേറ്റ് എഡിറ്റർ വി എസ് രാജേഷിനു മന്ത്രി സമ്മാനിക്കും ജനയുഗം മുൻ ലേഖകൻ സി കെ പള്ളി സ്മാരക ജില്ലാ പത്രമാധ്യമ പുരസ്കാരം മലയാള മനോരമ തൃശൂർ ബ്യൂറോയിലെ ലേഖകൻ ബിനീഷ് വിശ്വത്തിനും പൗലോസ് താക്കോൽക്കാരൻ സ്മാരക ജില്ലാ ദൃശ്യമാധ്യമ പുരസ്കാരം തൃശൂർ എ സി ന്യൂസിലെ പ്രദീപ് ഉണ്ണിക്കും കൊല്ലാടിക്കൽ രാജൻ സ്മാരക ജില്ലാ വാർത്താവതാരക പുരസ്കാരം ചേലക്കര എൻസി ടി വിയിലെ ധന്യാ മണികണ്ഠനും പുഞ്ചപ്പറമ്പിൽ കണ്ണൻ സ്മാരക ജില്ലാ വാർത്താവതാരക പുരസ്കാരം പുതുക്കാട് എൻസിടി വിയിലെ ആന്റോ കല്ലേരിക്കും കെയർ കേരള ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മികച്ച ഓൺലൈൻ മാധ്യമത്തിനുള്ള ജില്ലാ പുരസ്കാരം പബ്ലിക് തൃശൂരിലെ ശിവപ്രസാദ് പട്ടാമ്പിക്കും മികച്ച വാർത്താ ചിത്രത്തിനുള്ള എ പി തോമസ് സ്മാരക ജില്ലാ പുരസ്കാരം മലയാള മനോരമ ചെറുതുരുത്തി ലേഖകൻ ജയകുമാർ പാഞ്ഞാളിനും മന്ത്രി സമ്മാനിക്കും അയ്യായിരം രൂപയും ഫലകവും അടങ്ങിയതാണ് ജില്ലാ പുരസ്കാരങ്ങൾ ദൂരദർശൻ മുൻ ന്യൂസ് റീഡറും ജനം ടി വി മുൻ സീനിയർ എഡിറ്ററുമായ ആർ ബാലകൃഷ്ണൻ സത്യദീപം എഡിറ്റർ ഷിജു അച്ചാണ്ടി മെട്രോ വാർത്ത യു ഇ ചീഫ് റിപ്പോർട്ടർ റോയ് റാഫേൽ തൃശൂർ ഫൈൻ ആർട്സ് കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ മനോജ് കണ്ണൻ എന്നിവരടങ്ങിയ ജഡ്ജിംഗ് കമ്മിറ്റിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത് സമ്മേളനത്തിൽ പ്രസ് ഫോറം പ്രസിഡന്റ് പരിതാ പ്രതാപ് അധ്യക്ഷത വഹിക്കും ബെന്നി ബഹനാൻ എം പി മുഖ്യാതിഥിയായിരിക്കും സനീഷ് കുമാർ ജോസഫ് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള ചിറക് പദ്ധതിയുമായി സഹകരിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ നൂറോളം പത്ര ഏജന്റുമാരെ ആദരിക്കും എം എൽ എ ഉപഹാര സമർപ്പണം നടത്തും നഗരസഭാ അധ്യക്ഷൻ ഷിബു വാലപ്പൻ ചികിത്സാ സഹായ വിതരണം നടത്തും പ്രസ് ഫോറം അംഗങ്ങൾക്കുള്ള എക്സലൻസ് അവാർഡുകൾ റബ്ബർ ബോർഡ് വൈസ് ചെയർമാൻ കെ എ ഉണ്ണികൃഷ്ണൻ സമ്മാനിക്കും മൺമറഞ്ഞ മാധ്യമ പ്രവർത്തകരെ പ്രസ് ഫോറം രക്ഷാധികാരി അഡ്വക്കേറ്റ് എൻ ആർ സരിത അനുസ്മരിക്കും പ്രണാമം ചീഫ് കോർഡിനേറ്റർ കെ ബി ബിനേഷ് അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുമെന്ന് ചാലക്കുടി പ്രസ് ഫോറം പ്രസിഡന്റ് ഭരിതാ പ്രതാപ് സെക്രട്ടറി അക്ഷര ഉണ്ണികൃഷ്ണൻ പ്രണാമം ചെയർമാൻ അഡ്വക്കേറ്റ് രമേഷ് കുമാർ കുഴിക്കാട്ടിൽ േറ്റർസൻ എന്നിവർ അറിയിച്ചു ഇതിൽ നമ്മള് മൺമറഞ്ഞ് പോയ മാധ്യമ പ്രവർത്തകരുണ്ട് മേഖലയിലെ അവരെ ആദരിക്കുന്നതിനും അവരുടെ ഓർമ്മ പുതുക്കുന്നതിനുമായാണ് ഈ പ്രണാമം എല്ലാ വർഷവും നമ്മൾ നടത്തി വരുന്നത് അതിന്റെ ഭാഗമായിട്ട് ഇതാണ് നമുക്ക് എല്ലാ വർഷവും നൽകുന്നത് പോലെ തന്നെ കുറച്ച് മാധ്യമ അവാർഡുകളുടെ പ്രഖ്യാപനമാണ് ഇന്ന് ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഈ വരുന്ന ശനിയാഴ്ച നാല് മണിക്കാണ് പതിനഞ്ചാം തീയതി വൈകിട്ട് നാല് മണിക്കാണ് ഈ പരിപാടി പ്രണാമിക്കുന്നത് ബഹുമാനപ്പെട്ട ബിന്ദു മിനിസ്റ്റർ ആണ് നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനത്തിനായി ചടങ്ങിലേക്ക് എത്തിച്ചേരുന്നത് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ ബിന്ദുവാണ് അവാർഡ് വിതരണവും നടത്തപ്പെടുന്നു ഈ യോഗത്തിന്റെ മുഖ്യാതിഥി നമ്മുടെ വീടുകളിൽ രാവിലെ പത്രം എത്തിക്കുന്ന പത്ര ഏജന്റുമാരുടെ കഷ്ടപ്പാട് നമുക്ക് എല്ലാവർക്കും അറിയാം രാവിലെ മുതൽ കഷ്ടപ്പെടുന്നവരാണ് അവര് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നത് അതായത് പത്ര ഏജന്റുമാരായിട്ടുള്ള നൂറിലധികം പത്രപ്രവർത്തകര് നമ്മള് ചാലക്കുടി എം എൽ എ ശ്രീ സനീഷ് കുമാർ ജോസഫിന്റെ ഒരു പദ്ധതിയാണ് ചിറക് എന്ന് പറയുന്ന പദ്ധതി ചിറകെന്ന പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചാലക്കുടി